Hello guys, Hayaa blog എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്, ഞാൻ ഓൺലൈനിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട്. അത് ഇന്ന് കാണിക്കാൻ പോവുകയാണ്. അത് നേരെ വീ- വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ? അപ്പോൾ ഈ കുഞ്ഞു കവറിലാണ് എന്റെ സാധനങ്ങളൊക്കെ ഉള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ ഞാൻ ഇതൊന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. കുറേ ക്യൂട്ടായിട്ടുള്ള സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് നോക്കാം. ഒരു ക്യൂട്ടായിട്ടുള്ള ഒരു താറാങ്കുട്ടിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഇതിനെ. ഞാൻ ആദ്യം ഇതിനെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടതുകൊണ്ട് ഞാൻ വാങ്ങിയത്. ഞാൻ പറയുന്നത് ഒരു ഇതേപോലെ പൂവിന്റെ ഇറക്കിയുണ്ട് കേട്ടോ, അല്ലേ? പിന്നെ ഒരു പൗച്ചുണ്ട്. മനസ്സിലായി പൗച്ചാണ്. പിന്നെ ഇത് ഉ- ഇതും ഇതേപോലത്തെ ഇറുക്കിയാണ്. പിന്നെ ഒരു വള, നല്ല സെലക്കാണ്. പിന്നെ എന്തൊരു ഹെയർ ഹെയർ ജെല്ലോ എന്താണ് ഇതിന് പേര്. പിന്നെ ഒരു ക്യൂട്ടായിട്ടുള്ള ഒരു കീ ചെയിനാണ് കണ്ടില്ലേ? മനസ്സിലായി. പിന്നെ നമ്മളോട് കമ്മലുണ്ട്, രസമുണ്ടല്ലേ?
വീഡിയോ കാണിച്ചു കൊടുക്ക്. ഉം.
അല്ലേ? പിന്നെ ലിപ് ലിപ് ബാമാണ്. നല്ല രസമല്ലേ കാണാൻ? നല്ല ഷെയ്ഡാണ് കേട്ടോ. ഇതിന് കളറൊക്കെ നല്ല രസമുണ്ട്. പിന്നെ അതെ അതെ.
എന്തിന്റെയാണ്? ഗുഡ് വൈബ്സിന്റെ ആണോ?
പിന്നെ നമുക്ക് നമ്മൾ ക്യൂട്ടായിട്ടുള്ളൊരു വാച്ച് നമ്മൾ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. വാച്ചാണ്.
ഒന്ന്.
അപ്പൊ നമുക്കിതിലൊരു കാർഡും കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്തൊരു സാധനം കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മളെ വാച്ച്, അല്ലേ? നല്ല രസമല്ലേ? എന്താ, അപ്പൊ ഇതൊക്കെയുള്ളു നമ്മളെ പ്രൊഡക്ട്സ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കുക. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.